Everyone, welcome back to Niva Cloth Store. അപ്പോൾ ഇനി അങ്ങോട്ട് വേനൽക്കാലമൊക്കെ വരുന്നതുകൊണ്ട് കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ബോഡിയിൽ നല്ലൊരു പ്രിന്റ് ആട്ടോ വരുന്നത്. Then ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ അടുത്ത് നിങ്ങൾക്ക് ലെങ്ത് കിട്ടും. അടിപൊളിയായിട്ടുള്ളൊരു കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ ഒരു പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് ബോട്ടത്തിന്റെ പീസ് കണ്ടോ? നല്ലൊരു പ്രിന്റ് ആണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു സൽവാർ സെറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിയാണ്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല അത്യാവശ്യം നീളവും വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. കണ്ടോ? രണ്ട് സൈഡും ഇത്രയും തന്നെ വീതിയും നീളവും വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ? ഈ ഒരു പ്രിന്റ് ആണ് ബോട്ടത്തിന്റെ പീസിൽ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ളൊരു ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടാ വരുന്നത്. മുമ്പേ കണ്ട പോലെ തന്നെയാണ്. അടിപൊളിയായിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. അതിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് പ്രിന്റ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. ഇത് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. എല്ലാം നല്ല രസമുള്ള ഒരു premium category of cotton salwar set ആണ്. അതും നല്ല ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ദുപ്പട്ട വന്നിട്ട് ഒരു സോഫ്റ്റ് കോട്ടൺ ടൈപ്പ് ആട്ടോ. ദുപ്പട്ട ഈ ഒരു പാറ്റേണിൽ വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഈ ചൂട് കാലത്ത് നമുക്ക് നല്ല കൂളായിട്ട് വെയർ ചെയ്ത് നടക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ പീസിൽ ഈ ഒരു പ്രിന്റ് ആട്ടോ വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് സെയിം 699 റേഞ്ചിൽ വരുന്ന അടുത്ത മെറ്റീരിയൽസ് ആണ്. നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് കുറച്ച് ലാർജ് പ്രിന്റ് ആണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാ വരുന്നത്. നല്ല രസമായിരിക്കും ഇതും വെയർ ചെയ്താൽ കാണാനായിട്ട്. സെയിം മെറ്റീരിയൽ ആട്ടോ വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. സെയിം നീളവും വീതിയും ഒക്കെ സെയിം ആണ്. നല്ല ലെങ്ത് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആണ്. പിന്നെ ബോട്ടത്തിന്റെ പീസിലെ പ്രിന്റ് കണ്ടോ? ഇങ്ങനെ സീബ്ര ക്രോസിംഗ് പോലത്തെ ഒരു സ്ട്രൈപ്സ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്, ബ്ലൂ വൈറ്റ് കോമ്പിനേഷന്റെ അകത്ത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഇതിന് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടാ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ചെറിയൊരു പാച്ച് വർക്ക്, ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമാണ്. ആൻഡ് പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രിന്റ് കണ്ടോ? ഇങ്ങനെ വരും. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു പാറ്റേണിലെ തേർഡ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. സെയിം രീതി തന്നെയാണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. ദുപ്പട്ട ഇങ്ങനെ ആട്ടോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്ക് ചാർട്ടിലാണ് നമ്മൾ കോട്ടൺ സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.